മിസ്സിസ് കോർണിയും ബമ്പിളും തമ്മിലുള്ള ബന്ധം അത്ര സുഖകരമായിരുന്നില്ല. അവർ രണ്ടുപേരും ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ട് വെറും 2 മാസം മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും അതിന്റെ ദൈർഘ്യം 2 വർഷമായിട്ടുണ്ടെന്നാണ് ബമ്പിളിന് തോന്നിയത്. ബമ്പിളിന് മടുത്തു തുടങ്ങിയിരുന്നു. കഴിഞ്ഞുപോയ 60 ദിവസങ്ങൾ ബമ്പിളിനെ സംബന്ധിച്ചിടത്തോളം മടുപ്പിക്കുന്നതും അരോചകവുമായിരുന്നു. അങ്ങനെയിരിക്കെ മിസ്റ്റർ ബമ്പിൾ മിസ്സിസ് കോർണിയോട് പറഞ്ഞു, യാതൊരു വിലയുമില്ലാത്ത ഏതാനും ചായക്കരണ്ടികൾക്കും പഴകി ദ്രവിച്ച ഒരു ചായപാത്രത്തിനും നാശോന്മുഖമായ കുറെ മരത്തടികൾക്കും 2 ചവണകൾക്കും വേണ്ടിയാണ് ഞാൻ എന്നെ തന്നെ നിനക്ക് വിറ്റത്. ബമ്പിളിന്റെ പരിഹാസം മിസ്സിസ് കോർണിയെ ചൊടിപ്പിച്ചു. അവർ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചു. ഹ, എനിക്ക് അത്രയെങ്കിലും വിലയുണ്ടല്ലോ, നിങ്ങൾക്കതുമില്ല. ഈ സംഭാഷണം മിക്കവാറും എല്ലാ ദിവസങ്ങളിലും പതിവായിരുന്നു. തർക്കം മൂത്ത് അവർ കയ്യാങ്കളിയും നടത്തിയിരുന്നു. എന്നാൽ എല്ലാം സഹിച്ച് ബമ്പിൾ മിസ്സിസ് കോർണിയുടെ ഭർത്താവ് പദത്തിൽ തുടർന്നു. പക്ഷേ ബമ്പിളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അപമാനകരമായ ഒന്നാണ് ഒരിക്കൽ സംഭവിച്ചത്. അനാഥാലയത്തിലെ കിഴവികൾ അലക്കു ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയം അവിടെ വെച്ച് ബമ്പിളും മിസ്സിസും തമ്മിൽ ഏതോ കാര്യത്തിന് തർക്കമായി. അരിശം മൂത്ത കോർണി തുണി കഴുകാൻ തയ്യാറാക്കി വെച്ചിരുന്ന സോപ്പ് വെള്ളത്തിൽ ബമ്പിളിനെ കുളിപ്പിച്ചു. തന്റെ പ്രിയതമ രഹസ്യമായിട്ടാണ് ഇങ്ങനെയൊരു ക്രൂരത ചെയ്തതെങ്കിൽ താനത് അത്ര കാര്യമാക്കുമായിരുന്നില്ല. എന്നാൽ അന്തേവാസികളായ ഏതാനും കിഴവികളുടെ മുന്നിൽ വെച്ചാണ് അവൾ തന്നെ അപമാനിച്ചിരിക്കുന്നത്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ബമ്പിൾ വലിയ പ്രതികരണമൊന്നും നടത്താതെ ഗൗരവത്തിൽ മുറിയിലേക്ക് നടന്നു. തന്റെ മുഖത്തു നോക്കി ആ കിഴവിത്തള്ളകൾ ചിരിക്കുന്നത് ബമ്പിൾ കാണുന്നുണ്ടായിരുന്നു. വസ്ത്രങ്ങൾ മാറി അതേ ഗൗരവത്തിൽ തന്നെ തന്റെ അധികാരത്തിന്റെ ചൂരൽവടി കയ്യിലിട്ട് ചുഴറ്റിക്കൊണ്ട് അയാൾ റോഡിലേക്കിറങ്ങി. അയാൾ എങ്ങോട്ടെന്നില്ലാതെ നടക്കാൻ തുടങ്ങി. നിരവധി റോഡുകൾ മുറിച്ചും തെരുവുകൾ പിന്നിട്ടും അയാൾ നടക്കുകയാണ്. എത്ര ദൂരം താനങ്ങനെ നടന്നിട്ടുണ്ടാവുമെന്ന് അയാൾക്ക് നിശ്ചയമില്ലായിരുന്നു. തൊണ്ട വരണ്ടു തുടങ്ങി. ശരീരത്തിന്റെ ഓജസ്സും ഉണർവും നഷ്ടപ്പെട്ടു. തന്റെ ദാഹവും ഊർജവും തിരികെ കിട്ടാൻ ഏറ്റവും നല്ലത് അല്പം മദ്യപിക്കുന്നതാണെന്ന് അയാൾക്ക് തോന്നി. വഴിയിൽ ആദ്യം കണ്ട മദ്യക്കടയുടെ മുന്നിൽ അയാൾ അറച്ചു നിന്നു. അത് വേണ്ടെന്ന് വെച്ച് അടുത്ത കടയുടെ മുന്നിലേക്ക് നടന്നു. എന്നാൽ അവിടെ കയറാനും അയാൾക്ക് തോന്നിയില്ല. അയാൾ വീണ്ടും നടന്ന് മൂന്നാമത്തെ മദ്യക്കടയുടെ മുന്നിലെത്തി. അപ്പോഴേക്കും പ്രകൃതി ഇരുണ്ടു തുടങ്ങിയിരുന്നു. പേമാരി ഇരച്ചെത്തി. അതുകൊണ്ട് തന്നെ ബമ്പിളിന് ആ കടയിൽ കയറാതിരിക്കാൻ കഴിഞ്ഞില്ല. തികഞ്ഞ വിനയത്തോടെയാണ് അയാൾ അകത്തേക്ക് കയറിയത്.
അകത്തേക്ക് കടന്നയുടൻ അയാൾ കടയുടെ കിളിവാതിലിലൂടെ കടയ്ക്കുള്ളിലേക്ക് സൂക്ഷിച്ചു നോക്കി. അകത്ത് മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യർ ആരെല്ലാമാണെന്നാണ് അയാൾ നിരീക്ഷിച്ചത്. തനിക്ക് തനിച്ചിരുന്ന് മദ്യപിക്കാൻ ഒരിടം വേണം, അതാണ് അയാൾ അന്വേഷിച്ചത്. അത്തരമൊരിടം കണ്ടെത്തിയ ഉടൻ തന്നെ സന്തോഷത്തോടെ അയാൾ ഉള്ളിലേക്ക് കടന്നു. അപ്പോഴെല്ലാം അയാൾ കൂടുതൽ വിനയം പ്രകടിപ്പിക്കാനും മറന്നില്ല. താൻ കണ്ടെത്തിയ കസേരയിൽ അയാൾ ഇരുന്നു. ഈ സമയത്താണ് ബമ്പിളിന്റെ കണ്ണുകൾ കുറച്ചകലെയിരുന്ന് തന്നെ തന്നെ സൂക്ഷിച്ചു നോക്കുന്ന ഒരു മനുഷ്യന്റെ മുഖത്ത് പതിഞ്ഞത്. തികച്ചും വൃത്തികെട്ട ഒരു മനുഷ്യക്കോലം, അറപ്പുളവാക്കുന്ന മുഖം, തുളഞ്ഞു കയറുന്ന കണ്ണുകൾ, മെലിഞ്ഞ ശരീരം, ശരീരത്തെ അപ്പാടെ മൂടിക്കിടക്കുന്ന നീളമുള്ള കോട്ട്, ചെളിയും മണ്ണും പുരണ്ട് കോട്ട് വൃത്തികേടായിരിക്കുന്നു. ബമ്പിൾ അയാളെയും നോക്കാൻ തുടങ്ങി. രണ്ടുപേരും പരസ്പരം നോക്കിയിരിക്കുകയാണ്. നോക്കുമ്പോഴും അവർ പരസ്പരം പരിചയപ്പെടാനോ സംസാരിക്കാനോ തയ്യാറായില്ല. എന്നാൽ രണ്ടുപേരുടെയും ഉള്ളിൽ പരിചയപ്പെടണമെന്ന ആഗ്രഹമുണ്ടായിരുന്നത് പോലെ തോന്നുകയും ചെയ്തു. വൃത്തികെട്ട ആ മനുഷ്യരൂപം തന്റെ മുന്നിൽ കൊണ്ടുവച്ചിരുന്ന മദ്യവും ഭക്ഷണവും കഴിച്ചതിനു ശേഷം ഒരു പത്രം നിവർത്തി വായിക്കാൻ തുടങ്ങി. എന്നാൽ പത്രം വായിക്കുന്നതിനിടയിലും അയാളുടെ കണ്ണുകൾ ഇടയ്ക്കിടെ ബമ്പിളിന്റെ മുഖത്ത് തന്നെ തറഞ്ഞിരുന്നു. ഇക്കാര്യം ബമ്പിളും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ബമ്പിളിന്റെ ഓരോ ചലനവും അയാൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. ഈ നോട്ടം കുറേ നേരം നീണ്ടുനിന്നു. സഹികെട്ട അയാൾ പത്രം മടക്കി മേശപ്പുറത്ത് വെച്ചിട്ട് ബമ്പിളിന് നേരെ തിരിഞ്ഞ് വർത്തമാനം തുടങ്ങി. താങ്കൾ ആ കിളിവാതിലിലൂടെ അകത്തേക്ക് പരതിയത് എന്നെ തന്നെയാണോ? അയാൾ അന്വേഷിച്ചു. ആ രൂപത്തിന് അനുയോജ്യമായ ശബ്ദം തന്നെ, ഒട്ടും മയം തോന്നാത്ത പരുക്കൻ വാക്കുകൾ. അല്ല, ഞാൻ മറ്റൊരാളെയാണ് നോക്കിയത്. ഒട്ടും താല്പര്യമില്ലാത്ത വിധം ബമ്പിൾ മറുപടി പറഞ്ഞു. എങ്കിലും അയാളോട് സംസാരിക്കണമെന്നും അയാൾ ആരാണെന്ന് അറിയണമെന്നും ബമ്പിളിന് ആഗ്രഹമുണ്ടായിരുന്നു. ബമ്പിൾ തുടർന്നു. താങ്കളാണോ മിസ്റ്റർ? ഇത്രയും പറഞ്ഞിട്ട് ബമ്പിൾ പെട്ടെന്ന് നിർത്തി. മാന്യന്മാരായ മനുഷ്യർ ഇത്തരം സാഹചര്യങ്ങളിൽ പെരുമാറുന്നത് എങ്ങനെയാണെന്ന് ബമ്പിളിന് നിശ്ചയമുണ്ടായിരുന്നു. അപരിചിതൻ തന്നെ സ്വയം താൻ ആരാണെന്ന് പരിചയപ്പെടുത്തട്ടെ എന്ന നിലപാടിലായിരുന്നു ബമ്പിൾ. എന്നാൽ ബമ്പിളിന് തെറ്റുപറ്റി. മറ്റേ കക്ഷി ബമ്പിളിനേക്കാൾ സൂത്രക്കാരനും കൗശലക്കാരനുമായിരുന്നു. അയാൾ പെട്ടെന്ന് പ്രതികരിച്ചു. കൊള്ളാം, എന്റെ പേരും വിവരങ്ങളും എന്നിൽ നിന്ന് തന്നെ അറിയാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആള് തെറ്റി. ഞാൻ എന്നെക്കുറിച്ച് ആരോടുമൊന്നും പറയാറില്ല. അപരിചിതനായ ഒരു വ്യക്തിയോട് ഒരിക്കലും പറയാറുമില്ല. ബമ്പിൾ ആകെ പരുങ്ങലിലായി. സന്ദർഭത്തെ ലഘൂകരിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. ബമ്പിൾ വിനയത്തോടെ പറഞ്ഞു, സുഹൃത്തേ, ഞാൻ താങ്കൾക്ക് യാതൊരു ഉപദ്രവവും ഉണ്ടാക്കാൻ വന്നതല്ല. ഞാനും അങ്ങനെ തന്നെ, മറ്റേയാൾ പിറുപിറുത്തു. വീണ്ടും അവർ രണ്ടുപേരും അവരവരുടെ കാര്യങ്ങളിലേക്ക് തിരിച്ചു വന്നു. രണ്ടുപേരും പരസ്പരം ഇടയ്ക്കിടെ നോക്കുന്നുണ്ടെങ്കിലും ആരും ഒന്നും സംസാരിക്കാൻ തയ്യാറായില്ല. എന്നാൽ ഏറെ നേരം അങ്ങനെ തുടരാനും ആവുമായിരുന്നില്ല. ഇത്തവണ അപരിചിതൻ തന്നെയാണ് തന്റെ മൗനം വെടിഞ്ഞത്. എനിക്ക് താങ്കളെ നല്ല പരിചയം തോന്നുന്നു. തെരുവിൽ വെച്ചൊരിക്കൽ ഞാൻ നിങ്ങളെ കണ്ടതായി ഓർമ്മിക്കുന്നു. പക്ഷേ നിങ്ങളുടെ വേഷം അന്ന് ഇങ്ങനെ ആയിരുന്നില്ല. നിങ്ങളുടെ എതിർദിശയിൽ നിന്നാണ് ഞാൻ നടന്നു വന്നിരുന്നത്.
അയാൾ അല്പം നിർത്തിയ ശേഷം തുടർന്നു, ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങൾ ഏതോ ഒരു പള്ളിയിലെ വികാരിയാണെന്ന് തോന്നുന്നു. ബമ്പിൾ ഉണർന്ന് പ്രവർത്തിച്ചു. തന്നെക്കുറിച്ച് ആ അപരിചിതൻ പറഞ്ഞതെല്ലാം ഖണ്ഡിക്കേണ്ടത് ആവശ്യമാണെന്ന് ബമ്പിളിന് തോന്നി. കൊള്ളാം, നിങ്ങൾ എന്നെ അത്രമാത്രം വില കുറച്ച് കാണേണ്ടതില്ല. നിങ്ങൾ അവിടെ വഴിയിൽ വെച്ച് കണ്ട ആ ഞാനല്ല ഇപ്പോൾ ഇത്. ഞാനിപ്പോൾ ഒരു മാനേജർ പദവി വഹിക്കുന്ന മനുഷ്യനാണ്, വർക്ക്ഷോപ്പ് മാനേജർ. ബമ്പിൾ തന്റെ അധികാരത്തിന്റെ ഗർവവും ഗാംഭീര്യവും പ്രകടിപ്പിച്ചുകൊണ്ടാണ് ആ അപരിചിതനായ മനുഷ്യനോട് സംസാരിച്ചത്. എന്നാൽ അയാൾ തികഞ്ഞ പുച്ഛത്തോടെ തന്നെയാണ് ബമ്പിളിന്റെ വാക്കുകൾ കേട്ടിരുന്നത്. നിങ്ങൾ മാനേജർ പദവിയിലാണെങ്കിലും പള്ളിവക ജോലികളൊക്കെ നാമമാത്രമായ വരുമാനമാണ് നൽകുന്നത്. അന്തസ്സോടെ ജീവിക്കാൻ ഒരാൾക്ക് അതുകൊണ്ടാവില്ല. അങ്ങനെ ജീവിക്കണമെങ്കിൽ വേറെ വരുമാനം കണ്ടെത്തേണ്ടി വരും. അയാളുടെ പരിഹാസത്തിന് ബമ്പിൾ മറുപടിയൊന്നും പറഞ്ഞില്ല. എന്നാൽ അപരിചിതനായ ആ വൃത്തികെട്ട മനുഷ്യൻ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ബമ്പിളിനെക്കുറിച്ചുള്ള സകല ചരിത്രവും അയാൾ ഒന്നൊന്നായി പറയാൻ തുടങ്ങി. മിസ്സിസ് കോർണിയെ ബമ്പിൾ വിവാഹം കഴിച്ച കഥ വരെ അയാൾക്ക് അറിവുണ്ടായിരുന്നു. എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾ തന്റെ കസേര ബമ്പിൾ ഇരിക്കുന്നിടത്തേക്ക് നീക്കിയിട്ടു. ഞാൻ താങ്കളോട് അതീവ രഹസ്യമായ ചില സംഗതികൾ ധരിപ്പിക്കാം, പക്ഷേ താങ്കളുടെ സഹായം എനിക്ക് ആവശ്യമാണ്. അപരിചിതനായ ആ മനുഷ്യൻ പെട്ടെന്ന് തന്റെ കോട്ടിന്റെ പോക്കറ്റിൽ നിന്നും ഏതാനും സ്വർണ്ണ നാണയങ്ങളെടുത്ത് മേശപ്പുറത്ത് വെച്ചു. എന്നിട്ട് അത് ഓരോന്നായി ബമ്പിളിന്റെ മുന്നിലേക്ക് ഉരുട്ടിവിട്ടു. തന്റെ നേർക്ക് പാഞ്ഞു വരുന്ന സ്വർണ്ണ നാണയങ്ങൾ കണ്ട് സന്തോഷഭരിതനായ ബമ്പിൾ അതൊന്നൊന്നായി കൈക്കലാക്കി. എല്ലാം ഒറിജിനൽ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം സന്തോഷത്തോടെ കീശയിലിട്ടു. ബമ്പിൾ സന്തോഷവാനാണെന്ന് അപരിചിതൻ മനസ്സിലാക്കി. അയാൾ കാര്യത്തിലേക്ക് വന്നു. മിസ്റ്റർ ബമ്പിൾ, താങ്കളിപ്പോൾ മാനേജറുടെ പദവി വഹിക്കുന്ന ആ അനാഥ മന്ദിരത്തിൽ ഏതാണ്ട് 12 വർഷങ്ങൾക്ക് മുൻപ് ഒരു അനാഥ സ്ത്രീ തന്റെ കുഞ്ഞിന് ജന്മം നൽകിയത് താങ്കൾക്ക് ഓർമ്മയുണ്ടോ? അപരിചിതന്റെ ചോദ്യം ബമ്പിളിനെ ഗൗരവത്തിലാക്കി. ഇത് കൊള്ളാം. ആ അനാഥ മന്ദിരത്തിൽ അങ്ങനെ എത്രയോ സ്ത്രീകൾ പ്രസവിച്ചിരിക്കുന്നു. അതെല്ലാം ഓർത്തിരിക്കാൻ ആർക്കാണ് കഴിയുന്നത്? ആ സ്ത്രീ അന്ന് ജന്മം നൽകിയത് ഒരു ആൺകുഞ്ഞിനെയാണ്. ഹോ, അതൊന്നും ഒരു പുതുമയുള്ള കാര്യമല്ലല്ലോ. ആൺകുഞ്ഞുങ്ങളും പെൺകുഞ്ഞുങ്ങളും ഒരുപാട് അവിടെ ജനിച്ചിട്ടുണ്ട്. ബമ്പിൾ നിസാരമട്ടിൽ പ്രതികരിച്ചു. അപരിചിതൻ വിടാൻ ഭാവമില്ല. അയാൾ വീണ്ടും ബമ്പിളിന്റെ ശ്രദ്ധയിലേക്ക് മറ്റൊന്നുകൂടി കൂട്ടിച്ചേർത്തു. നിങ്ങൾക്കോർമ്മയുണ്ടാകും, അവൻ ആ അനാഥാലയത്തിന് ഒരു തലവേദനയായിട്ടാണ് വളർന്നത്. സഹികെട്ട പള്ളിക്കാർ അവനെ ഒരു ശവപ്പെട്ടി നിർമ്മാണക്കാരന് കൊടുത്തു. എന്നാൽ അവൻ അവിടെ നിന്നും ഓടിപ്പോവുകയാണ് ചെയ്തത്. ബമ്പിളിന്റെ മുഖം പെട്ടെന്ന് വികസിച്ചു. അയാൾ ആകാംക്ഷയോടെ അപരിചിതനോട് ചോദിച്ചു, നിങ്ങൾ അന്വേഷിക്കുന്നത് ആ തെണ്ടിച്ചെക്കൻ ഒലിവർ ട്വിസ്റ്റിനെ കുറിച്ചാണോ? അല്ല, അവനെക്കുറിച്ചല്ല. അവന് ജന്മം നൽകിയ അമ്മയെക്കുറിച്ചും എനിക്കൊന്നും അറിയണമെന്നില്ല. അവൾ അന്ന് തന്നെ മരിച്ചു. എന്നാൽ എനിക്കൊരു കാര്യമാണ് അറിയേണ്ടത്. അവളുടെ പ്രസവ സമയത്ത് അവളെ ശുശ്രൂഷിച്ച ആ പരിചാരികയെക്കുറിച്ചാണ് എനിക്കറിയേണ്ടത്.
അത് നല്ല കാര്യം സർ. നിങ്ങൾ അവളെക്കുറിച്ചാണ് അന്വേഷിക്കുന്നതെങ്കിൽ അത് ഇവിടെ വെച്ച് തന്നെ നിർത്തിക്കൂ. എന്തുകൊണ്ട്? അയാൾ തിടുക്കപ്പെട്ടു. കാര്യമുണ്ട്. കഴിഞ്ഞ ശൈത്യകാലത്ത് അവൾ മരിച്ചുപോയി. ബമ്പിളിന്റെ വായിൽ നിന്ന് വീണ വാക്കുകൾ ആ അപരിചിതനെ അസ്വസ്ഥനാക്കി. അയാൾ പിന്നീടൊന്നും സംസാരിച്ചില്ല. അയാൾ ബമ്പിളിന്റെ മുഖത്തേക്ക് കുറച്ചുനേരം തുറിച്ചു നോക്കിയിരുന്നതിന് ശേഷം ഒരു ഗ്ലാസ് മദ്യമൊഴിച്ച് ഒറ്റ വലിക്ക് കുടിച്ചിട്ട് ബമ്പിളിനോട് യാത്ര പോലും പറയാതെ പോകാൻ എഴുന്നേറ്റു. നിശബ്ദത നിറഞ്ഞ ആ സമയത്തെല്ലാം ബമ്പിൾ ചിന്തിച്ചത് അപരിചിതനായ ആ മനുഷ്യനിൽ നിന്നും കൂടുതൽ സ്വർണ്ണ നാണയം എങ്ങനെ തട്ടിയെടുക്കാമെന്നായിരുന്നു. അതിനുള്ള കൗശലങ്ങളെക്കുറിച്ചാണ് അയാൾ ആഴത്തിൽ ചിന്തിച്ചത്. പെട്ടെന്ന് തന്നെ ബമ്പിളിന്റെ മുഖം വികസിക്കാൻ തുടങ്ങി. മിസിസ് സാലി എന്ന ആ കിഴവി, ഒലിവർ ട്വിസ്റ്റിന് ജന്മം നൽകിയ സ്ത്രീയെ ആ സമയത്ത് പരിചരിച്ച ആ വൃദ്ധ മരിക്കുന്ന സമയത്ത് കോർണിയോട് എന്തെല്ലാമോ രഹസ്യങ്ങൾ പറഞ്ഞതിനെക്കുറിച്ച് ബമ്പിളും കേട്ടിരുന്നു. അക്കാര്യം അയാൾക്ക് അപ്പോൾ ഓർമ്മ വന്നു. ഇക്കാര്യം ഈ മനുഷ്യനോട് പറഞ്ഞാൽ അതിന്റെ പേരിൽ അയാളിൽ നിന്നും ഇനിയും സ്വർണ്ണ നാണയങ്ങൾ കൈക്കലാക്കാമെന്ന് ചിന്തിച്ച ബമ്പിൾ ഉണർന്ന് പ്രവർത്തിക്കാൻ തന്നെ തീരുമാനിച്ചു. പോകാനായി എഴുന്നേറ്റ അപരിചിതന്റെ കയ്യിൽ കടന്നു പിടിച്ചുകൊണ്ട് ബമ്പിൾ ഇക്കാര്യം സൂചിപ്പിച്ചു. എങ്കിൽ ഉടൻ തന്നെ മിസ്സിസ് കോർണി എന്ന ആ സ്ത്രീയെ കാണണമെന്ന് അയാൾ പറഞ്ഞു. എവിടെ ചെന്നാലാണ് അവരെ കാണാൻ കഴിയുന്നതെന്നും അയാൾ ചോദിച്ചു. കാര്യമോർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ കാണണമെന്നാഗ്രഹിക്കുന്ന ആ സ്ത്രീ തന്നെയാണ് എൻ്റെ ഭാര്യ. അതുകൊണ്ട് അവളുമായി ഒരു കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരം ഞാൻ തന്നെ ഉണ്ടാക്കിത്തരാം. എന്നാൽ ഇന്നതിന് സാധ്യമല്ല. അടുത്ത ദിവസമാണ് കൂടുതൽ ഉചിതം. അയാൾ അക്കാര്യം സമ്മതിച്ചു. അപരിചിതൻ തന്റെ മേൽവിലാസം ഒരു കടലാസിൽ കുറിച്ച് ബമ്പിളിനെ ഏൽപ്പിച്ചു. എല്ലാം പരമരഹസ്യമായിരിക്കണമെന്ന് പറയാനും അയാൾ മറന്നില്ല. ബമ്പിൾ അയാൾ നൽകിയ കുറിപ്പ് വായിച്ചു നോക്കി. വിലാസമുണ്ടെങ്കിലും അതിൽ പേര് മാത്രം എഴുതിയിരുന്നില്ല. ബമ്പിളിന് സംശയമായി. ഇതിനോടകം തന്നെ അപരിചിതനായ ആ മനുഷ്യൻ വാതിൽ വരെ എത്തിച്ചേർന്നിരുന്നു. ബമ്പിൾ തിടുക്കപ്പെട്ട് വിളിച്ചു ചോദിച്ചു, ഈ വിലാസത്തിൽ ഞാൻ ആരെയാണ് അന്വേഷിക്കേണ്ടത്? നിങ്ങൾ മോങ്സ് എന്നയാളിനെ കുറിച്ച് ചോദിച്ചാൽ മതി. ഇത്രയും പറഞ്ഞിട്ട് അയാൾ പുറത്തേക്കിറങ്ങി. ദുർഗന്ധം വമിക്കുന്ന നദീതീരത്തോടുകൂടി അവർ നടക്കുകയാണ്. നഗരത്തിലെ മുഴുവൻ മാലിന്യങ്ങളും വലിച്ചെറിയുന്നത് ഇവിടെയാണ്. മാലിന്യക്കൂമ്പാരമായതിനാൽ അവിടെയെങ്ങും ആരെയും കാണാനില്ല. എങ്ങും പഴകിയതും അടർന്നു വീണതും ഇടിഞ്ഞു പൊളിഞ്ഞതുമായ കെട്ടിടങ്ങളാണ്. അതൊന്നും ഇപ്പോൾ ആരും ഉപയോഗിക്കുന്നില്ല. പഴയ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഗോഡൌണുകളായിട്ടാണ് ഈ കെട്ടിടങ്ങളുടെ ഇപ്പോഴത്തെ ഉപയോഗം. മാലിന്യക്കൂമ്പാരങ്ങൾക്ക് ചുറ്റുമായി ചെറിയ ചെറിയ കുടിലുകൾ ധാരാളമുണ്ടായിരുന്നു. സമൂഹത്തിലെ മാന്യന്മാരായ മനുഷ്യരാരും ഈ വഴി ഒരിക്കലും വരാറില്ല. കൊള്ളക്കാരുടെയും പിടിച്ചുപറിക്കാരുടെയും സങ്കേതത്തിലാണ് മിസ്സിസ് കോർണിയും മിസ്റ്റർ ബമ്പിളും മോങ്സിനെ അന്വേഷിച്ചെത്തപ്പെട്ടത്. പുഴക്കരയോട് ചേർന്ന് നിൽക്കുന്നതും പുഴയിലേക്ക് മുകളറ്റം ചരിഞ്ഞുകിടക്കുന്നതുമായ ഒരു ബഹുനില കെട്ടിടത്തിന്റെ മൂന്നാം നിലയിലാണ് മോങ്സ് താമസിക്കുന്നത്.
പണ്ടുകാലത്ത് നദീവാണിജ്യത്തിന്റെ ഒരു പ്രധാന ഇടമായിരുന്നു ആ കെട്ടിടമെന്ന് മനസ്സിലാവും. രണ്ടാം നിലയും മൂന്നാം നിലയും നദിയിലേക്ക് കൂടുതൽ ചരിച്ചാണ് പണിതിട്ടുള്ളത്. നദിയിലൂടെ ചങ്ങാടങ്ങളിലും മറ്റും കൊണ്ടുവരുന്ന ചരക്കുകൾ വേഗത്തിൽ കപ്പിയും കയറും ഉപയോഗിച്ച് കെട്ടിടത്തിലേക്ക് മാറ്റാൻ ഈ ചരിവ് സഹായകരമായിരുന്നിരിക്കണം. അക്കാലത്ത് അതിനായി ഉപയോഗിച്ചിരുന്ന കപ്പിയുടെയും കയറിന്റെയും അവശിഷ്ടങ്ങൾ ഇപ്പോഴും തൂങ്ങിക്കിടക്കുന്നു. ഇത്രയും വൃത്തികെട്ട, നല്ല മനുഷ്യരാരും എത്തപ്പെടാൻ ആഗ്രഹിക്കാത്ത ഒരിടത്തിലേക്കാണ് മിസിസ് കോർണിയും മിസ്റ്റർ ബമ്പിളും മോങ്സിനെ അന്വേഷിച്ച് അയാൾ എഴുതിക്കൊടുത്ത മേൽവിലാസവുമായി എത്തിയത്. സാധാരണയായി പിണങ്ങിയിറങ്ങുന്ന ബമ്പിൾ കുറെ സമയം കഴിയുമ്പോൾ തിരികെ എത്തുമെന്ന് മിസ്സിസ് കോർണിക്കറിയാം. ഇത് പതിവാണ്. എന്നാൽ ഇത്തവണ ബമ്പിൾ തിരികെ എത്തിയത് അവർക്കുകൂടി സന്തോഷമുണ്ടാകുന്ന സന്ദേശവുമായിട്ടാണ്. മിസ്സിസ് കോർണി ബമ്പിളിനെ അനുസരിക്കാൻ പെട്ടെന്ന് തന്നെ തീരുമാനിച്ചുവെങ്കിലും അവർ തന്ത്രപൂർവം ബമ്പിളിന് മുന്നിൽ ചില നിർദ്ദേശങ്ങൾ വെച്ചിരുന്നു. അതിപ്രകാരമാണ്: അവിടെ എത്തിയാൽ ബമ്പിൾ ആവശ്യമില്ലാതെ വാതുറക്കാൻ പാടില്ല. മോങ്സ് എന്ത് ചോദിച്ചാലും മറുപടി പറയുന്നത് ഞാനായിരിക്കും. ബമ്പിൾ സംസാരിക്കാൻ പാടില്ല. മിസ്സിസ് കോർണി മുന്നോട്ട് വെച്ച എല്ലാ നിർദ്ദേശങ്ങളും ബമ്പിൾ യാതൊരു മടിയും കൂടാതെ അംഗീകരിച്ചു. അതിനുശേഷമാണ് അവർ രണ്ടുപേരും കൂടി മോങ്സിനെ അന്വേഷിച്ച് ഇറങ്ങിപ്പുറപ്പെട്ടത്. മിസ്സിസ് കോർണിയുടെ അനാഥ മന്ദിരത്തിൽ നിന്നും മോങ്സിന്റെ സങ്കേതത്തിലേക്ക് അധികം ദൂരമുണ്ടായിരുന്നില്ല. നേരം ഇരുട്ടിത്തുടങ്ങിയിരുന്നു. ശരീരമാസകലം അവർ തുണി കൊണ്ട് മറച്ചിരിക്കുകയാണ്. വെളിച്ചം കിട്ടുന്നതിനായി ബമ്പിളിന്റെ കയ്യിൽ ഒരു റാന്തൽ വിളക്കുമുണ്ട്. ഈ രൂപത്തിൽ അവർ ആരാണെന്ന് ആർക്കും തിരിച്ചറിയാനാകുമായിരുന്നില്ല. പോരെങ്കിൽ അതിശക്തമായ മഴ പെയ്യുന്നുമുണ്ടായിരുന്നു. ഇടയ്ക്കിടെ ശക്തമായ കൊള്ളിയാനും ഹുങ്കാര ശബ്ദത്തോടെ ഇടിയും വെട്ടുന്നുണ്ട്. ഈ സമയത്ത് മോങ്സ് ആകട്ടെ ആ വീടിന്റെ മൂന്നാം നിലയിലുള്ള കെട്ടിടത്തിന്റെ പുറത്തേക്ക് തുറക്കുന്ന ജനാലയിലൂടെ തല പുറത്തേക്കിട്ട് മിസ്റ്റർ ബമ്പിളിനെയും മിസ്സിസ് ബമ്പിളിനെയും അക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു. ബമ്പിളും ഭാര്യയും മഴയിലൂടെ നടന്ന് ആ കെട്ടിടത്തിനരികിലേക്ക് വരുന്നത് അയാൾ വളരെ മുമ്പ് തന്നെ കാണുകയും അവരെ സ്വീകരിക്കുന്നതിനായി അയാൾ താഴത്തെ നിലയിലെ വാതിക്കലേക്ക് ഓടിയിറങ്ങിയെത്തുകയും ചെയ്തു. വന്നത് അവർ തന്നെയാണെന്ന് ഉറപ്പാക്കിയതിനു ശേഷം തിടുക്കത്തിൽ അവരെ അകത്തേക്ക് വലിച്ചു കയറ്റി അയാൾ വാതിൽ സാക്ഷിയിട്ട് പൂട്ടി. മോങ്സ് രണ്ടുപേരെയും കൊണ്ടുപോയത് മൂന്നാം നിലയിലെ അയാളുടെ മുറിയിലേക്കാണ്. ചെന്നയുടൻ തന്നെ അയാൾ മിസ്റ്റർ ബമ്പിളിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പരുക്കൻ ശബ്ദത്തിൽ ചോദിച്ചു, നിങ്ങൾ സൂചിപ്പിച്ച ആ സ്ത്രീ ഇവര് തന്നെയാണോ? ചോദ്യം ബമ്പിളിനോടായിരുന്നെങ്കിലും മറുപടി പറഞ്ഞത് മിസ്സിസ് കോർണിയാണ്. അതെ, ഞാൻ മിസ്സിസ് ബമ്പിൾ കോർണി. ആ, ശരി തന്നെ. ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞത് ആ വൃദ്ധ സാലി മരിക്കുന്ന നേരത്ത് ഒലിവർ ട്വിസ്റ്റിന്റെ അമ്മ മരിക്കുന്ന വേളയിൽ അവരോട് എന്തോ രഹസ്യം പറഞ്ഞിരുന്നുവെന്നും അത് നിങ്ങളോട് അവർ വെളിപ്പെടുത്തിയെന്നുമാണ്.
ഈ പറഞ്ഞതൊക്കെ ശരിയാണോ? എല്ലാം ശരിയാണ്, മിസ്സിസ് കോർണി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ തന്നെ വ്യക്തമാക്കി. ശരി, ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ അവർ നിങ്ങളോട് വെളിപ്പെടുത്തിയത് എന്ത് രഹസ്യമായിരുന്നുവെന്നാണ് എനിക്കറിയേണ്ടത്. മോങ്സ് ഇത് ചോദിച്ചപ്പോൾ തന്നെ കൗശലക്കാരിയായ ആ സ്ത്രീ ഉടൻ തന്നെ മറുചോദ്യം ഉന്നയിച്ചു. ആ രഹസ്യത്തെക്കുറിച്ചുള്ള കാര്യം രണ്ടാമത്തെ വിഷയമാണ്. ആദ്യത്തെ വിഷയം ഇതാണ്. ഈ രഹസ്യം വെളിപ്പെടുത്തുന്നതിന് എന്ത് പ്രതിഫലമാണ് നിങ്ങൾ തരാനുദ്ദേശിക്കുന്നതെന്നാണ്. മോങ്സും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അത് കൊള്ളാം. നിങ്ങൾ വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന രഹസ്യം തനിക്ക് ഗുണകരമാണോ അല്ലയോ എന്ന് ഉറപ്പുവരുത്തും മുൻപ് ഏത് ചെകുത്താനാണ് അതിന് പ്രതിഫലം നിശ്ചയിക്കുന്നത്? മിസ്സിസ് ബമ്പിൾ മോങ്സിന്റെ പരുക്കൻ ശബ്ദത്തിന് മുന്നിൽ ഒട്ടും പതറിയില്ല. അങ്ങനെ ചെയ്യുന്ന ചെകുത്താന്മാർ ഉണ്ടായിരിക്കില്ല, ശരിയായിരിക്കാം. എന്നാൽ നിങ്ങൾക്കങ്ങനെ ചെയ്യേണ്ടി വരും. ഈ സ്ത്രീയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ തനിക്കാവില്ലെന്ന് മോങ്സിന് മനസ്സിലായി. അയാൾക്ക് അവരുടെ മുന്നിൽ മുട്ടുമടക്കാൻ മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. അവസാനം മോങ്സ് കരാറിലേക്ക് വരാൻ നിർബന്ധിതനായി. ശരി, സമ്മതിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് 20 പവൻ പ്രതിഫലം തരും. എന്നാൽ മിസ്സിസ് ബങ്കിൾ മോങ്സിന്റെ വാഗ്ദാനത്തിൽ വീണില്ല. അത്രയും പോരല്ലോ എന്നവർ തീർത്തു പറഞ്ഞു. ശരി, 25 പവൻ, മോങ്സ് വീണ്ടും പറഞ്ഞു. മിസ്സിസ് ബമ്പിൾ അതിന് സമ്മതിച്ചു. മിസ്സിസ് ബമ്പിൾ ഇരുന്നിരുന്ന കസേര മോങ്സിന് നേർക്ക് കൂടുതൽ അടുപ്പിച്ചിട്ടു. മോങ്സ് ആകട്ടെ തന്റെ മേശയുടെ അടിയിലുള്ള തകരപ്പെട്ടിയിൽ നിന്നും 25 സ്വർണ്ണ നാണയങ്ങൾ എടുത്ത് മേശപ്പുറത്ത് വെച്ചു. മിസ്റ്റർ ബമ്പിൾ ആർത്തിയോടെ ആ സ്വർണ്ണ നാണയങ്ങളിലേക്ക് കണ്ണുകൾ പായിച്ചു. എന്നാൽ അയാൾക്ക് അങ്ങനെ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ആ സ്ത്രീ ആ നാണയങ്ങൾ അത്രയും തിട്ടപ്പെടുത്തി തന്റെ കോട്ടിന്റെ കീശയിലേക്കിട്ടു. അതിനുശേഷം അവർ ആ രഹസ്യം മോങ്സിനു മുന്നിൽ വെളിപ്പെടുത്താൻ തുടങ്ങി. ഒലിവർ ട്വിസ്റ്റിനെ പ്രസവിച്ചതിന് ശേഷം ആ അനാഥ സ്ത്രീ കൂടുതൽ അവശയായിരുന്നു. അധികം താമസിയാതെ തന്നെ അവർ മരിക്കുകയും ചെയ്തു. ഈ സമയത്ത് അവരുടെ പരിചാരികയായി നിന്നിരുന്ന സാലി ആ സ്ത്രീയുടെ ഒരു മോതിരവും താലിമാലയും മോഷ്ടിച്ചിരുന്നു. അവർ ജീവനോടെ ഇരിക്കുമ്പോഴാണ് ആ മോഷണം നടന്നത്? മോങ്സ് അന്വേഷിച്ചു. അല്ലേ അല്ല, അവർ മരിച്ചതിന് ശേഷമാണ് മോഷണം നടന്നത്. ആ രഹസ്യം ഇത്രയും കാലം ആ വൃദ്ധ മറച്ചുവെച്ചു. അവർ മരണക്കിടക്കയിൽ കിടക്കുമ്പോഴാണ് ആളയച്ച് എന്നെ കാണണമെന്നാവശ്യപ്പെട്ടത്. അവൾ മരിക്കുന്നതിന് മുൻപ് തന്നെ എന്നോട് ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ആ മാലയും മോതിരവും ആ സ്ത്രീ മരിക്കും മുൻപ് നിങ്ങളെ ഏൽപ്പിച്ചിരുന്നോ? മോങ്സ് തിരക്കി. ഇല്ല ഇല്ല, അവൾക്ക് അതിനുള്ള സാവകാശം കിട്ടിയില്ല. ഇക്കാര്യങ്ങൾ എന്നോട് പറഞ്ഞ ഉടൻ തന്നെ അവൾ മരിച്ചു. ഈ സമയത്ത് ഞാനും അവളും മാത്രമേ ആ മുറിയിൽ ഉണ്ടായിരുന്നുള്ളൂ. അവൾ മരിച്ചതിന് ശേഷം ഞാൻ അവളുടെ ശരീരം പരിശോധിച്ചു. അടിവസ്ത്രത്തിൽ ഒരു പഴയ കടലാസിൽ പൊതിഞ്ഞ് ചരടിൽ കെട്ടിയ നിലയിൽ അവളുടെ ശരീരത്തിനുള്ളിൽ നിന്ന് തന്നെയാണ് എനിക്കത് കിട്ടിയത്. മോങ്സ് അക്ഷമനായി. മിസ്സിസ് ബമ്പിൾ തന്റെ അടിക്കുപ്പായത്തിൽ ഭദ്രമായി സൂക്ഷിച്ചിരുന്ന ഒരു ഡെപ്പി പുറത്തെടുത്തു. അത് മേശപ്പുറത്ത് വെച്ചു. പിറയാർന്ന കൈകളോടെ മോങ്സ് ആ ഡെപ്പി തുറന്നു. ഒരു ലോക്കറ്റും വിവാഹമോതിരവുമായിരുന്നു അതിലുണ്ടായിരുന്നത്. ലോക്കറ്റിന്റെ ഒരു ഭാഗത്ത് ഏഗ്നസ് എന്ന പേരും അതിന് താഴെയായി ഒരു തീയതിയും രേഖപ്പെടുത്തിയിരുന്നു. ഒലിവർ ജനിക്കുന്നതിനും ഒരു വർഷം മുൻപുള്ളതായിരുന്നു ആ തീയതി.
മോങ്സ് ആ മോതിരവും ലോക്കറ്റും പലകുറി തിരിച്ചും മറിച്ചും പരിശോധിച്ചുകൊണ്ടിരുന്നു. ഈ സമയത്ത് മിസ്സിസ് ബമ്പിൾ അയാളോട് ചോദിച്ചു, നിങ്ങൾ അന്വേഷിക്കുന്ന വസ്തു ഇതുതന്നെയാണോ? അതെ, അയാൾ മറുപടി പറഞ്ഞു. ഈ സാധനം കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഉപയോഗം? മിസ്സിസ് ബമ്പിൾ അന്വേഷിച്ചു. അവരുടെ ചോദ്യം മോങ്സിനെ കോപാകുലനാക്കി. അയാൾ അവരെ രൂക്ഷമായി നോക്കി. എങ്കിലും അയാൾ യാതൊന്നും പറഞ്ഞില്ല. മോങ്സിന്റെ ഭാവമാറ്റം ശ്രദ്ധിച്ച ബമ്പിൾ ആകെ പരിഭ്രാന്തനായി. ആ കെട്ടിടത്തിൽ അയാളുടെ മുറിയിലേക്ക് എത്തിയത് മുതൽ മിസ്റ്റർ ബമ്പിളിനെ അകാരണമായ ഒരു ഭയം പിടികൂടിയിരുന്നു. അയാൾ അക്ഷരാർത്ഥത്തിൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്നാൽ മിസ്സിസ് ബമ്പിളിനെ അതൊന്നും ബാധിച്ചില്ല. ഒരു കൂസലുമില്ലാതെയാണ് അവർ മോങ്സിനെ നേരിട്ടത്. എനിക്ക് നിങ്ങളിൽ നിന്ന് 3 ചോദ്യങ്ങൾക്കുള്ള മറുപടി കിട്ടേണ്ടതുണ്ട്, മിസ്സിസ് ബമ്പിൾ മോങ്സിനോട് ആവശ്യപ്പെട്ടു. ചോദ്യങ്ങൾ കേൾക്കട്ടെ എന്ന് അയാളും പറഞ്ഞു. ഇനി കൂടുതലായി എന്തെങ്കിലും നിങ്ങൾ എന്നിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇല്ല, അയാൾ മറുപടി പറഞ്ഞു. ആട്ടെ, രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഈ മോതിരവും ലോക്കറ്റും ഉപയോഗിച്ച് നിങ്ങൾ എന്ത് നേടാനാണ് ഉദ്ദേശിക്കുന്നത്? അക്കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ബോധ്യമാകും. ഞാൻ നിങ്ങളുടെ മുന്നിൽ തുറന്നു കാണിച്ച ഈ രഹസ്യം എപ്പോഴെങ്കിലും നിങ്ങൾ എനിക്കെതിരായി പ്രയോഗിക്കുമോ? ഇതാണ് എൻ്റെ മൂന്നാമത്തെ ചോദ്യം. ഒരിക്കലുമില്ല. മോങ്സ് ഇത് പറഞ്ഞയുടൻ തന്നെ അയാളെ ഇരുന്നിരുന്ന കസേര പിന്നിലേക്ക് വലിച്ചു നീക്കിയ ശേഷം അതിനടിയിൽ സ്ഥാപിച്ചിരുന്ന പലകയിൽ ഘടിപ്പിച്ചിരുന്ന ഒരു ഇരുമ്പ് ലിവർ കാണിച്ചു കൊടുത്തു. നദിയിലേക്ക് ഇറങ്ങാനും കയറാനും കഴിയുന്ന തരത്തിലുള്ള ഒരു രഹസ്യവാതിലായിരുന്നു അത്. കാലങ്ങൾക്ക് മുൻപ് നദിയിലൂടെ കടത്തിക്കൊണ്ടുവരുന്ന കള്ളക്കടത്ത് സാധനങ്ങൾ കെട്ടിടത്തിലേക്ക് എത്തിക്കുന്നതിനായി ആരോ സ്ഥാപിച്ചതാണത്. ബമ്പിളും ഭാര്യയും ആ ലിവറിലേക്കും പലകയിലേക്കും നോക്കി നിൽക്കുന്ന വേളയിൽ തന്നെ മോങ്സ് ആ ലിവറുകൾ പിടിച്ചു തിരിച്ചു. കരകര ശബ്ദത്തോടെ ഒരു വാതിൽ തുറക്കപ്പെട്ടു. നദിയിലെ ജലത്തിന്റെ കടകടാ ശബ്ദം അവരുടെ ചെവിയിലേക്ക് അടിച്ചു കയറി. മോങ്സ് തന്റെ അരികിലേക്ക് നീങ്ങി നിൽക്കാൻ അവരോട് ആവശ്യപ്പെട്ടു. അവർ അനുസരിച്ചു. ആ കാഴ്ച കണ്ട് അവർ അന്തം വിട്ടുപോയി. നദിയിലെ ജലം കുത്തിയൊഴുകുന്നു. മഴയുടെ ഇരമ്പവും നദിയുടെ ആരവവും മിന്നലിന്റെ ശബ്ദവും എല്ലാം കൂടി ആയപ്പോഴേക്കും മിസ്റ്റർ ബമ്പിളും മിസ്സിസ് ബമ്പിളും പേടിച്ചു വിറച്ചുപോയി. മോങ്സ് അവരോട് ഇരിപ്പിടത്തിൽ പോയി ഇരിക്കാൻ നിർദ്ദേശിച്ചു. അവർ അനുസരിച്ചു. ഇനി തന്റെ നിർദ്ദേശം കിട്ടുന്നതുവരെ അവിടെയിരുന്ന് ശബ്ദിക്കുകയോ ചലിക്കുകയോ ചെയ്യരുതെന്നും അയാൾ ആജ്ഞാപിച്ചു. അനുസരിക്കാതിരുന്നാൽ രണ്ടിനെയും ഈ വാതിലിലൂടെ നദിയിലേക്ക് വലിച്ചെറിയുമെന്നും ഭീഷണിപ്പെടുത്തി. അവർക്കനുസരിക്കാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. അത്രമാത്രം അവർ ഭയന്നുപോയിരുന്നു. മോങ്സ് ആകട്ടെ മിസ്സിസ് ബമ്പിളിൽ നിന്നും വാങ്ങിയ മോതിരവും ലോക്കറ്റും ഒരിക്കൽ കൂടി നോക്കിയ ശേഷം ആ വാതിലിലൂടെ നദിയുടെ അഗാധതയിലേക്ക് അത് വലിച്ചെറിഞ്ഞ ശേഷം വാതിൽ വലിച്ചടച്ചു. ബമ്പിളും ഭാര്യയും ഭയന്ന് വിറച്ച് ഈ കാഴ്ച കണ്ടുകൊണ്ടിരുന്നു. ഒന്ന് ശബ്ദിക്കാനുള്ള ധൈര്യം പോലും അവർക്കില്ലായിരുന്നു. ഉടൻ സ്ഥലം വിട്ടുകൊള്ളാൻ മോങ്സ് രണ്ടുപേരോടും നിർദ്ദേശിച്ചു. മോങ്സിന്റെ നിർദ്ദേശം കിട്ടിയ ഉടൻ തന്നെ ആശ്വാസത്തോടെ അവർ രണ്ടുപേരും കോണിപ്പടികൾ ഓടിയിറങ്ങി താഴെയെത്തി. മോങ്സും അവരെ പിന്തുടർന്ന് താഴെ വരെ എത്തിയിരുന്നു.
അവരെ പുറത്താക്കി അയാൾ വാതിലുകൾ വലിയ ശബ്ദത്തോടെ അടച്ചുപൂട്ടി. ബമ്പിളും ഭാര്യയും കോരിച്ചൊരിയുന്ന മഴയത്തേക്ക്, കുറ്റാക്കുറ്റിരുട്ടിലേക്ക്, ഭയപ്പെടുത്തുന്ന ഇടിമിന്നലിലേക്ക് ഭയത്തോടെ ഇറങ്ങി നടന്നു. എന്നാൽ ബമ്പിളിനും ഭാര്യയ്ക്കും ഇരുളിനെയോ മഴയെയോ മിന്നലിനെയോ ഇടിയെയോ ആയിരുന്നില്ല ശരിക്കുമുള്ള ഭയം. അവർ ഭയന്നത് മോങ്സിനെയാണ്. അയാളുടെ അരികിൽ നിന്നും അകലേക്ക് ഓടി രക്ഷപ്പെടാനാണ് അവർ ആഗ്രഹിച്ചത്. മിസ്റ്റർ ബമ്പിളിനെയും മിസ്സിസ് ബമ്പിളിനെയും ആ കൂരിരുട്ടിലേക്ക്, കോരിച്ചൊരിയുന്ന മഴയിലേക്ക് ഒരു ദയയുമില്ലാതെ തള്ളിവിട്ട് വാതിലടച്ചതിനു ശേഷം തിരികെ മുകളിലേക്ക് കയറാൻ തുടങ്ങിയ മോങ്സിന്റെ മുന്നിൽ ഒരു പീറച്ചെറുക്കൻ പ്രത്യക്ഷപ്പെട്ടു. അവൻ മോങ്സിന്റെ കയ്യിലേക്ക് എന്തോ വെച്ചുകൊടുത്തു. സന്തോഷവാനായ മോങ്സ് അതിന്റെ പ്രതിഫലം ഉടൻ തന്നെ അവന് നൽകുകയും ചെയ്തു. മോങ്സ് തികച്ചും സന്തോഷവാനായിരുന്നു. കോവണിപ്പടിയിൽ വെച്ച് ആ പീറച്ചെറുക്കൻ മോങ്സിന് കൈമാറിയത് എന്താണെന്ന് മോങ്സ് തന്നെ വെളിപ്പെടുത്തുന്നതുവരെ അത് ഒരു വലിയ രഹസ്യമായി തന്നെ അവശേഷിക്കട്ടെ.